ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിഞ്ചു വന്നിട്ടുണ്ട്, സാലമ്മയും ചിഞ്ചു. ഞങ്ങൾ അമ്പലത്തിൽ പോവാണേ. അപ്പം നമുക്കിവിടെ സപ്താഹമാണ്. അപ്പോൾ എന്തേ നടന്ന് പൊക്കോണ്ടിരിക്കുക. നല്ല പെരിഞ്ഞ് പൊരി വെരിഞ്ഞല്ല പൊരിഞ്ഞ വെയിലാണ്,
മുട്ട വെയിൽ.
നമ്മളിതിപ്പോൾ ഒരു കുറുക്ക് റോഡിൽ കൂടെയാണ് പോകുന്നത്. കാര്യം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു റോഡിൽ കൂടെ നമ്മുടെ വീടിൻ്റെ ഏ കുറുക്ക് ഷോർട്ട് കട്ടിനാണ് കുറുക്കെന്ന് പറയുന്നത്. ആ കുറുക്ക് തിരുവനന്തപുരത്ത് പറയുന്നത് എന്തുവാടി? മുടുക്ക്. ഏ
മുടുക്കെന്ന് പറഞ്ഞാ ഉദ്ദേശിക്കുന്നത് ഇടവഴിക്കൊക്കെയാണ് മുടുക്കെന്ന്.
ഇതുപോലെ നമ്മൾ അതവന്നെ ആ മുടുക്ക് റോഡ് മുടുക്കി വഴി കൂടെ പോയി എന്നൊക്കെ പറയത്തില്ലേ. സാലമയും കാശപ്പനും ഫ്രണ്ടിൽ പോയി. ഈ തോട്ടത്തിലൊക്കെ ആയിരുന്നു പണ്ട് വിറക് പറക്കാനും പോച്ച പറിക്കാനും ഒക്കെ. അപ്പം ഇവിടെ മാത്രമല്ല, ഇവിടെ കൂടുതലും വിറക് പറക്കാനാണ് വന്നിട്ടുള്ളത്. മഴ മഴ വരുമ്പോഴും അല്ല കാറ്റടിക്കുമ്പോഴും
ഇതാണോ?
ഈ തോട്ടത്തിൻ്റെ ഭയങ്കര കയറ്റമാണിത്. വീഡിയോ കൂടി
റോഡിൽ ഇറങ്ങാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് മെയിൻ വഴി, ഇതൊരു തോട്ടത്തിനകത്ത്.
ഞങ്ങൾ അമ്പലം എത്താറായി. പാട്ട് കേൾക്കുന്നുണ്ട്. ഇത്ര സമയം വെയിൽ കൊള്ളണ്ടായിരുന്നു. നല്ല മരത്തിൻ്റെ തണലിൽ കൂടെ. ഇനി പൊരിഞ്ഞ വെയിലാണ്. നോക്ക്, അവർ രണ്ടുപേരും കുടയും പിടിച്ച് പോന്നു. ഞാൻ വെയിലും കൊണ്ട് വീഡിയോ എടുത്ത് പോന്നു. അമ്പലം എത്തിയേ.
അങ്ങനെ ദേ അമ്പലത്തിലൊക്കെ എത്തി കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഉത്സവത്തിനൊന്നും വരാനൊന്നും പറ്റിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ വീട്ടിൽ വന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് മാസത്തോളം ആയി. എനിക്ക് തോന്നുന്നു കേശപ്പ സ്കൂളിലൊക്കെ ആയതിന് ശേഷമാണ് ഇങ്ങനെ വരാൻ, അല്ലെങ്കിൽ എല്ലാ മാസത്തിലും രണ്ട് മാസം ഒരു മാസം കൂടുമ്പോഴെങ്കിലും ഞാൻ വരുമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പാടേ കേശപ്പൻ ദേ കളിപ്പാട്ടത്തിൻ്റെ അടുത്ത് മമ്മിയെ കൊണ്ടുപോയി അവനുള്ളതൊക്കെ വാങ്ങിച്ചെടുത്ത് കേട്ടോ. അതേ ഒരു ബോക്സിനകത്ത് കുറേ കാറൊക്കെ ഇരിക്കുന്നു, അവന് സന്തോഷം. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ വീട്ടിൽ പോയില്ല, ഞങ്ങൾ നേരെ പത്തനാപുരത്തിന് പോയി കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും അവൾക്ക് ദേ ട്രെൻഡ്സിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പത്തനാപുരം ട്രെൻഡ്സിലൊക്കെ വന്ന് അങ്ങനെ കുറേ അതിനകത്ത് കയറി കുറച്ച് എന്താ പറയുന്നത് ചൂട് കൊണ്ടിട്ട് നേരെ ഇവിടെ വന്നപ്പം കുറച്ചൊരാശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ അമ്മയും മോളും കൂടി എന്തൊക്കെയോ നോക്കണുണ്ട്. കേശപ്പന് പിന്നെ അറിയാമല്ലോ, ഇങ്ങനെയുള്ളിടത്ത് പോയാൽ പിന്നെ സന്തോഷമാണ്.
കേശപ്പൻ പിന്നെ ദേ ഈ തുണികളിങ്ങനെ ഇട്ടിരിക്കുന്ന സ്റ്റാൻഡിൻ്റെ അടിയിലൊക്കെ കയറി ഒളിച്ചിരിക്കലും ബഹളവും. പിന്നെ വേറെ ഏതെങ്കിലും പിള്ളേരെയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ പറയണ്ട ബഹളമായിരിക്കും. ഇതിപ്പോൾ ഒറ്റയ്ക്ക് കളിയായിരുന്നു. അങ്ങനെ ദേ രണ്ട് പേരും കൂടെ നോക്കി എന്തൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറി നേരെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ആറ് മണിയായിരുന്നു കേട്ടോ. പിന്നെ വന്ന പാടെ ചായ ഇട്ടു. ചായക്കുള്ള കടിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന പാടെ ചായ ഇട്ട് കേട്ടോ. ചായ കുടിക്കാനൊരു എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ച് ചായ കുടിക്കുമല്ലോ, കൊതിച്ച്, അതുപോലെ ആയിപ്പോയി ക്ഷീണിച്ച്. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വാങ്ങിച്ച ഒരു സ്റ്റൗവാണിത് കേട്ടോ, ഗ്യാസ് സ്റ്റൗവ്. അപ്പോൾ പഴയത് കുറച്ച് പഴകിയതായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിതൊക്കെ വാങ്ങിക്കാനുള്ള ഉദ്ദേശത്തിലാണ് പോയത്. അങ്ങനെ ദേ ഞാൻ ചായ ഇട്ട് എല്ലാവർക്കും കൊണ്ടുപോയി. അപ്പോൾ ചായക്ക് കടി ഞങ്ങൾ ഉഴുന്നുവടയും പപ്സും അങ്ങനെ ഏതാണ്ടൊക്കെ കറാമുറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കേട്ടോ. അപ്പോഴേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഓർത്തോണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ്, അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.